What's up, boys? നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. 2-1 Fulham ആയിട്ടുള്ള ഒരു മത്സരം തോൽവിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. മാച്ച് റിവ്യൂ അല്ല, പോസ്റ്റ് മാച്ച് discussion. ഇന്ന് SK മാത്രം ഉണ്ടാവുള്ളൂ എന്നുള്ളത് ജാസർ 100% ഇന്ന് SK മാത്രം ഉണ്ടാവുള്ളൂ എന്നുള്ള രീതിയിൽ. സോ എന്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ we should be frustrated. Frustrated ആവുന്നതിൽ വലിയ ടെൻഷനൊന്നുമില്ല, നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവണം. പക്ഷേ ബോയ്സ്, നിങ്ങളുടെ എക്സ്പെക്ടേഷൻ നമ്മൾ ഈ സീസൺ ടൈറ്റിൽ ചാലഞ്ചസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ this is a reality check. നമ്മൾ ടോപ്പ് 4 ചാലഞ്ചസ് ആണ്. ആൻഡ് ഇപ്പോഴും 18 മത്സരത്തിന് ശേഷം 35 പോയിന്റോടെ നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ആഴ്സണൽ ജയിച്ചു കഴിഞ്ഞാൽ അവര് രണ്ടാം സ്ഥാനത്ത് വരും, നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പെടും. That's it. നമുക്ക് വേണ്ടത് top 3. We should always be in that top 3 race. ആരാണോ സെക്കൻഡ് പോയിന്റിൽ ഇരിക്കുന്നത് അവരായിട്ടൊരു ക്ലോസ് ബാറ്റിലാണ് നമുക്ക് വേണ്ടത്. That's the reality. നമ്മൾ അങ്ങനെയാണ് നോക്കേണ്ടത്. നമ്മുടെ ഗെയിം നമ്മളെന്തോ ടൈറ്റിൽ ചാലഞ്ചസ് പോലെ എല്ലാ മത്സരവും ജയിക്കണം എന്നുള്ളൊക്കെ ധാരണയിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ എക്സ്പെക്ടേഷൻ മാറ്റണം. ഫ്രസ്ട്രേഷൻ ആവണേൽ തെറ്റൊന്നുമില്ല, ഫ്രസ്ട്രേറ്റഡ് ആർക്കും ആവാം. But we are in the top 4 race. And top 4 റേസിന്റെ ഒരു റിയാലിറ്റി ചെക്കാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഇന്ന് കാണാനുണ്ടായത്. ആൻഡ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ജയിച്ചു, അവർ 34 പോയിന്റ്, അവർ നമ്മുടെ പോയിന്റ് തൊട്ട് പുറകിൽ. ആഴ്സണൽ 33 പോയിന്റ്. അപ്പൊ ടോപ്പ് 4 റേസിലാണ് നമ്മളിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ആ ടോപ്പ് 4 റേസിലേക്ക് വേണ്ടിയിട്ട് ബാറ്റിൽ ചെയ്യുന്നു. ആൻഡ് ഒരു ടീം നേരിടുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസ്, ഒരു പുതിയ ടീം അല്ലെങ്കിൽ ഒരു യങ് ടീം കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നമ്മൾ ഇന്ന് ഫേസ് ചെയ്തത്. ഈ തരത്തിലുള്ള ഫ്രസ്ട്രേഷനിൽ കൂടെ കഴിഞ്ഞുകൂടി പോയാലേ ആസ് എ ടീം നമുക്ക് വളരാനും പറ്റുള്ളൂ. ആൻഡ് I am not, കുറച്ച് കാര്യങ്ങൾ വിമർശിക്കാനുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ഇതാണ് ഒരു ഗ്രോത്ത് എക്സ്പീരിയൻസ്. ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാമായിരുന്നു. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല വൈ സാൻചോ, എന്തുകൊണ്ട് ഫെലിക്സിനെ ഒരു 60 മിനിറ്റ് കഴിഞ്ഞ് കൊണ്ടുവന്നുകൂടാ? അത് എനിക്ക് ഏറ്റവും വലിയൊരു ചോദ്യം. റെസ്റ്റ് ഓഫ് the substitution വൈകിയതിലൊന്നും എനിക്കൊരു തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സാൻചോനെ റെഗുലർലി കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു 90 മിനിറ്റ്സിലോട് ഒരു ചോദ്യമേ ഉള്ളൂ. നമുക്ക് ഫെലിക്സിനെ ശരിക്കും കൊണ്ടായിരുന്നു. കാരണം ഫെലിക്സ് വരുമ്പോഴത്തേക്കും he bring something different. സാൻചോനെ കാട്ടിലും ഒരു ആഡഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് കൊണ്ടുവരുന്നുണ്ട്. എൻകുങ്കുനെ സബ്സ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നിട്ട് കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും എൻകുങ്കു ഉണ്ടാക്കിയതായിട്ട് എനിക്ക് തോന്നിയൊന്നുമില്ല. പക്ഷെ ഡെഫിനറ്റ്ലി യെസ്. പിന്നെ നമുക്ക് ബെഞ്ചിൽ നിന്ന് ആരും കൊണ്ടുവരാൻ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നോണി മാഡോക്കെ ടീമിലില്ല, വേഗ ടീമിലില്ല. കുക്കുറയ്ക്ക് ഒരു ഓപ്പൺ ചാൻസ് ഉണ്ടായിരുന്നു. ഒരു മറ്റേ നമ്മുടെ എൻസോ ഫെർണാണ്ടസിന്റെ ഒരു ഫ്രീ കിക്കിൽ നിന്നൊരു അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അത് കുക്കുറയെ ജസ്റ്റ് മിസ് ചെയ്തു. പിന്നെ കാര്യമായിട്ട് ആരും അങ്ങനെ ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാൻ ആരും ഉണ്ടായില്ല. ആൻഡ് സപ്പോസഡ്ലി നമ്മുടെ squad depth is suppose to be very very deep. അത്രയും ഡീപ്പ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ് ഡെപ്തിൽ നിന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് ഇന്ന് ആരും ഉണ്ടായിരുന്നില്ല സ്ക്വാഡിൽ കൊണ്ടുവരാൻ. അപ്പൊ ഒരു റിയാലിറ്റിയിൽ is our squad so deep? നമ്മൾ നോണി മാഡോക്കെ ഉണ്ടായിരുന്നെങ്കിൽ മേ ബി ഒരു ചെറിയൊരു ഇമ്പാക്ട് ഉണ്ടെന്ന് തന്നെ. പക്ഷെ എന്നെ സംബന്ധിച്ച് നോണി മാഡോക്കിനെക്കാട്ടിലും നമുക്ക് വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയർ ഉണ്ട്, ഫെലിക്സ്. ഫെലിക്സിനെ എന്ത് കൊണ്ടുവന്നില്ല. ഫെലിക്സ് കൊണ്ടുവന്നത് കൊണ്ട് കളി ജയിക്കണം എന്നുള്ളതല്ല, പക്ഷെ ഫെലിക്സിനെ കൊണ്ടുവന്നാലും നമുക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു സൈഡിൽ നിന്നുള്ള ഒരു ഇമ്പാക്ട് എങ്കിലും നമുക്ക് കാണാൻ പറ്റും. ഫെലിക്സിനെ കൊണ്ടുവരിക, പ്ലേ ഹിം ഇൻസൈഡ് ഫോർവേഡ്, കുക്കുറേനെ ഓവർലാപ്പ് ചെയ്യാൻ വേണ്ടി വിടുക. Those are small changes that Maresca could have happen. അതല്ലാണ്ട് ഈ പറയുന്ന പോലെ, and Fulham was brilliant. I Marco Silva എന്ന് ശരിക്കും ടാക്ടിക്കലി നമ്മുടെ എന്താ പറയണേ, ഇങ്ങേരെ ഔട്ട് ക്ലാസ് ചെയ്തു, നമ്മുടെ മെറസ്കൻ ഔട്ട് ക്ലാസ് ചെയ്തു. ആൻഡ് ഈ പറയുന്ന പോലെ മാലോ ഗുസ്തോയും ഒരു ലയബിലിറ്റി ആയി മാറുന്നുണ്ടോ എന്നൊരു സംശയമില്ല. നമ്മൾ ഡിസാസ്റ്ററിനെ കുറിച്ച്, ആക്സൽ ഡിസാസ്റ്ററിനെ പോലെ തന്നെ വേറൊരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് as Malo Gusto. Is he consistently really good? അതൊരു ചോദ്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഓവറോൾ ഈ സീസൺ മൊത്തം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആബ്സല്യൂട്ട്ലി ഫൈൻ. നമ്മളിപ്പോഴും ടോപ്പ് 3 ബാറ്റിൽ നിൽക്കുന്നു, എനിക്കത് മതി. ഈ സീസൺ എൻഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ ടോപ്പ് 3-ൽ അവസാനിക്കണം, അതേ ഉള്ളൂ എൻ്റെ ഒരു ആഗ്രഹം. അത് ആ ആഗ്രഹം നിറവേറ്റാൻ പറ്റിയാൽ that's enough. അല്ലാണ്ട് നമ്മൾ ഈ സീസണിൽ ടൈറ്റിൽ ചാലഞ്ചസ് ഒന്നുമല്ല. അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ ഇപ്പൊ ചെൽസി ഫാൻസ് ഫ്രസ്ട്രേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഉള്ളിന്റെ ഉള്ളിൽ ഒരു ടൈറ്റിൽ ചാലഞ്ചസ് ആയിരുന്നു എന്നുള്ളൊരു ധാരണ നമ്മൾ കൊണ്ടു നടന്നു എന്നുള്ളതാണ്. എനിക്ക് ആ ധാരണ ഇപ്പോഴും ഇല്ല. വളരെ വ്യക്തമായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. കാരണം ഫുൾഹമായിട്ട് നമ്മൾ തോറ്റു. അപ്പൊ ഇങ്ങനത്തെ മത്സരങ്ങൾ നമ്മൾ ജയിക്കണം. എവർട്ടൺ ആയിട്ടുള്ള ഒരു എവേ മത്സരം നമ്മൾ ഡ്രോ പിടിച്ചു. ഈ ഒരു മത്സരമായിട്ട് നമ്മൾ തോറ്റുപോയി. ഈ ഒരു മത്സരത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജയിക്കാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരു ടീം ഈ ഒരു ഫ്രസ്ട്രേഷനിൽ കൂടെ വളരുകയും ഒരു കോച്ച് എന്ന നിലയിൽ മെറസ്ക ഇതിനെ ഈ ഫ്രസ്ട്രേഷൻ പഠിക്കുകയും എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഓവർലി നമ്മൾ എന്താ പറയണേ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. We are still second in the table. ഇനി വേറെ കളികൾ വരുന്നുണ്ട്. ആഴ്സണലിന്റെ കളി ഇനിയുണ്ട്. ആഴ്സണലിന്റെ കളിയില്ല, യുണൈറ്റഡിന്റെ കളിയുണ്ട്. നമുക്ക് യുണൈറ്റഡിന്റെ കളി കണ്ട് കുറച്ചു നേരം എൻജോയ് ചെയ്യാം.
ഹോമിലാണ് തോറ്റത്. എന്റെ പ്രീ മാച്ചിൽ ഞാൻ പറഞ്ഞത് ഹോമിൽ നമ്മുടെ ഫോം മോശമാണ്. ഹോമിൽ ആ കൂടെ നമ്മൾ 14 ഗോൾ അടിച്ചിട്ടുള്ളൂ. 37 ഗോളിൽ 14 ഗോൾ അടിച്ചത്. ഇന്ന് 15 ഗോൾ, 38 ഗോളിൽ 15 ഗോൾ അടിച്ചുള്ളൂ. നമ്മൾ ഹോമിൽ സത്യം പറഞ്ഞ നമ്മുടെ ഫോം മോശമാണ്. അപ്പൊ അതുകൊണ്ട് ഹോമിൽ തോറ്റു എന്ന് പറയണതിൽ കാര്യമില്ല. ആൻഡ് ഈ ഒരു ഫ്രസ്ട്രേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, and this is how as a team we should grow. And അപ്പുറത്ത് ടോട്ടനം മനോഹരമായിട്ട് തോറ്റു, ആസ്റ്റൺ വില്ല തോക്കുകയുണ്ടായിരുന്നു. സോ ഓവറോൾ എൻസോ ഫെർണാണ്ടസിനെ കുറിച്ച് കുറെ പേര് ക്രിട്ടിസൈസ് ചെയ്യുന്നു. I am literally surprised. I thought Enzo Fernandez had a good game. I am not sure. എന്നെ സംബന്ധിച്ച് എൻസോ എനിക്ക് മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. I think Gusto was poor, Tosin was really good. Tosin കൊള്ളാമായിരുന്നു. Tosin Colwill combo is good. എനിക്ക് അതിൽ വലിയ കുറ്റമൊന്നുമില്ല. പക്ഷെ ഗുസ്തോവിന്റെ പൊസിഷനിങ്, ഗുസ്തോവിന്റെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കളി കണ്ടാ അറിയാൻ പറ്റും, റൈറ്റ് ബാക്ക് ആയിട്ട് ആക്ച്വലി കളിച്ചത് ഗുസ്തോ അല്ല, റൈറ്റ് ബാക്ക് ആയിട്ട് കളിച്ചത് പെഡ്രോനെറ്റോ ആണ്. പെഡ്രോനെറ്റോ ആണ് ഒരുപാട് ഡ്രോപ്പ് ഡൗൺ ചെയ്തുകൊണ്ട് റോബിൻസനെ ട്രാക്ക് ബാക്ക് ചെയ്യാനായിട്ട് വേണ്ടി വന്നുകൊണ്ടിരുന്നത് പെഡ്രോനെറ്റോ ആണ്. അപ്പോ എന്നെ സംബന്ധിച്ച് പെഡ്രോനെറ്റോ ആയിരുന്നു റൈറ്റ് ബാക്ക്. അപ്പൊ അവിടത്തെ ചെറിയ സെലക്ഷൻസ് ഓഫ് ഈ പറയുന്ന പോലെ ചോയ്സ് ഓഫ് ടാക്ടിക്കൽ പൊസിഷനിങ് എനിക്കൊരു സംശയമുണ്ട്. കളി ഒന്നുകൂടി ഇരുന്ന് കാണണം. Where we did we make those mistakes? നമ്മൾ മിഡ്ഫീൽഡിൽ എക്സ്പോസ്ഡ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ശരിക്കും പറഞ്ഞാൽ Fulham was a better team. മൊത്തത്തിൽ ഓവറോൾ ഈ പറയുന്ന പോലെ Fulham was a better team. And ഈ ഒരു കളി ശരിക്കും പറഞ്ഞാൽ Fulham deserve to win the way they played. And നമ്മൾ ഒരുപാട് ബോളുകൾ ഇങ്ങനെ ടൈറ്റ് ഏരിയയിലെ ടൈറ്റ് സ്പേസസിലൊക്കെ നമ്മൾ നഷ്ടപ്പെടുകയുണ്ടായിരുന്നു. ആ സാഞ്ചസ് അവസാനത്തെ ആ ഗോൾ കൺസീഡ് ചെയ്യാനായിട്ടുള്ള ഒരു കാരണം സാഞ്ചസ് മറ്റെന്തോ എയറിലേക്ക് എന്തോ ഒരു അടിച്ച് ഇതൊക്കെയായിരുന്നു. അപ്പോ ഈ മിസ്റ്റേക്സ് ഒക്കെ നമ്മൾ അയൺ ഔട്ട് ചെയ്യണം. ഈ മിസ്റ്റേക്സ് അയൺ ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മത്സരങ്ങൾ നമ്മൾ എന്താ പറയണേ, നമ്മൾ നേരിടണം. And that's fine. It's part of growing up, it's part of team building. And ഞാൻ നേരത്തെ പറയുന്നത് പോലെ നമ്മൾ ടേബിൾ പൊസിഷൻ രണ്ടാമത് നിൽക്കുന്നു, മൂന്നാമത് നിൽക്കുന്നു, I am happy. ഇനി ആഴ്സണൽ ജയിച്ചാൽ ആഴ്സണൽ രണ്ടാമതാവുന്നു, നമ്മൾ മൂന്നാമത് നിൽക്കുന്നു, not A problem. Top ഫോറിൽ നിന്ന് അല്ലെങ്കിൽ ടോപ്പ് ത്രീയിൽ നിന്ന് നമ്മൾ പുറത്തു പോകാണ്ടിരിക്കുക. അപ്പൊ അങ്ങനത്തെ മത്സരങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നേരിടേണ്ടി വരും. ആൻഡ് ഫുൾഹം ട്രിക്കി ഗെയിമാണ്. കാരണം ഫുൾഹം എവേല് നല്ല ഫോമിലാണ് അവന്മാര്. എന്താ പറയുക, ലിവർപൂളായിട്ട് ഡ്രോ പിടിച്ചു, ടോട്ടനമായിട്ട് ഡ്രോ പിടിച്ചു, ക്രിസ്റ്റൽ പാലസിനെതിരെ ജയിച്ചു. അപ്പൊ അതുകൊണ്ട് they were much much എന്താ പറയണേ, better squad today. And ഇന്ന് ഫുൾഹം ഡിസേർവ് ടു വിൻ. എന്റെ ഒരു തോട്ട് പ്രോസസ് ഇതേ ഉള്ളൂ. ഇങ്ങനെ ഒരു മത്സരത്തിൽ നിന്ന് എൻസോ മറസ്കയും ടീമും പഠിച്ചു വളരണു എന്നുള്ളതേ ഉള്ളൂ. You have to learn. ഈ ഒരു ഫ്രസ്ട്രേഷനിൽ കൂടെ വളർന്നേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞിട്ടില്ല. ആൻഡ് പറയുന്ന പോലെ ഫ്ലൈയിങ് ലെനോന്റെ ഒരു അടിപൊളി രണ്ട് സേവ് ഉണ്ടായിരുന്നു. മറ്റേ എൻസോ ഫെർണാണ്ടസിന്റെ ഒരു അടിപൊളി ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അവസാനത്തെ ആ സേവ് അത് ഞാൻ കണ്ടില്ല കേട്ടോ. അവസാനം ഭയങ്കര എന്തോ ഒരു സേവ് ചെയ്തു എന്നുള്ളത് പറഞ്ഞായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ അവസാനത്തെ ആ ഒരു സേവ് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ അപ്പത്തേക്കും ഞാൻ ലൈവ് കയറാൻ വേണ്ടിയിട്ട് കയറിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് overall our defence is not pathetic. ആൾക്കാർക്ക് മനസ്സിലാക്കണം, it's not, see when you call defence pathetic, defence pathetic ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ ഡിഫൻഡേഴ്സ് പെർഫോം ചെയ്യുന്നില്ല എന്നുള്ളതാണ് defence pathetic. Defence is not pathetic. നമ്മുടെ ഇഷ്യൂ നമ്മൾ ബോൾ പെട്ടെന്ന് ലൂസ് ചെയ്യുമ്പോഴും ട്രാൻസിഷനിൽ നമ്മൾ ഭയങ്കര എക്സ്പോസ്ഡ് ആയി പോവുകയാണ്. അല്ലാണ്ട് ഡിഫൻസ് പത്തറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ടോസിൻ, കോൾവിൽ, കുക്കുറ ഇവരൊക്കെ മോശമായിട്ട് കളിച്ചു എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മൾ ട്രാൻസിഷനിൽ നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യുന്നു. ആ സാഞ്ചസ് നമ്മുടെ മറ്റേ സെക്കൻഡ് ഗോൾ നമുക്ക് അവോയ്ഡബിൾ ആയിരുന്നു. ഫസ്റ്റ് ഗോൾ നമ്മൾ എങ്ങനെ കൺസീഡ് ചെയ്ത? പെഡ്രോ നെറ്റോനെ മറ്റേ EOB വലിച്ചഴച്ചിട്ടിട്ട് പോയതല്ലേ ഫസ്റ്റ് ഗോൾ നമ്മൾ കൺസീഡ് ചെയ്തത്. അത് നമുക്ക് അവോയ്ഡബിൾ ആയിരുന്നു. അപ്പൊ അങ്ങനത്തെ those challenges നമ്മൾ ജയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ it could have been better for us. And ഒരു പക്ഷേ നമ്മുടെ സീസണിന്റെ തുടക്കമുള്ള സക്സസ് കുറച്ച് ഒരു ചെറിയ എന്താ പറയണേ ഒരു തടസ്സം. This is a good season to challenge for the title. Maresca is playing it smart. Next season is challenge also. I think Chelsea will challenge with this manager. Strongest bench, but in strongest ബെഞ്ചോ? ബെഞ്ചിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നറിയോ അലോക് ദാസ്? ബെഞ്ചിൽ ഉണ്ടായിരുന്നത് അച്ചിയംപോങ്, ടയറിക് ജോർജ്, ദിസ്താസി, മാർക്ക് ഗെയു, ഇതൊക്കെയാണ് ബെഞ്ചിൽ. ഇതിലെവിടെയാ സ്ട്രോങ് ഉള്ളത്? എനിക്ക് ആ കൂടെ കണ്ടിരിക്കുന്ന സ്ട്രോങ് പ്ലെയർ ശരിക്കും പറഞ്ഞാൽ ബെഞ്ചിൽ ഉണ്ടായിരുന്നത് ഫെലിക്സും എൻകുങ്കു ആണ്. And Nkunku I am not convinced with Maresca system. കാരണം ഈവൻ ദോ എൻകുങ്കു എന്റെ ഒരു എനിക്കൊരു ഇഷ്ടമുള്ള ഒരു പ്ലെയർ ആണെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ഇത് പറയുന്ന പോലെ, and you are right, FA 100 we must, ഈ ഒരു പോയിന്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യേണ്ടത്. We must capitalise our half chances. നമ്മുടെ ഹാഫ് ചാൻസസ് നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യണം. അത് കുറച്ചും കൂടെ നമ്മൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ആൻഡ് ആസ് എ ടീം അതൊരു പക്ഷേ നമ്മൾ ഇവോൾവ് ആണ്. പക്ഷെ എന്റെ ഒരു സർപ്രൈസ്, ബ്രെൻഫോർഡിനെതിരെ നമ്മൾ കളിച്ച ആ ഒരു ഇന്റൻസിറ്റിയിലല്ല നമ്മൾ ഇന്ന് കളിച്ചത്. അപ്പോ ആ ഒരു ഇന്റൻസിറ്റിയും സത്യം പറഞ്ഞാൽ കൊണ്ടുവരണം. ആൻഡ് നമ്മൾ ഒരുപാട് ഗെയിംസ് ഒന്നും കളിക്കുന്നില്ല, ഫിസിക്കലി ടയർഡ് ആവാനായിരിക്കുന്ന ഒരു ടീമൊന്നും അല്ല നമ്മൾ. അപ്പൊ അത്രത്തോളം ഗെയിംസ് കളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം physicality is also in involve. പക്ഷേ ഫിസിക്കാലിറ്റി ഒരു കേസല്ല. ആൻഡ് സുഫൈൽ പറഞ്ഞ പോലെ 100% ഞാൻ ഇതിനോട് യോജിക്കുന്നു. ജോവ ഫെലിക്സിനെ നമ്മൾ തീർച്ചയായിട്ടും ഇറക്കണമായിരുന്നു എന്നുള്ളത് ഞാൻ 100% യോജിക്കുന്നു. കാരണം സാൻചോനെ അവിടെ ഇട്ട് കളിപ്പിച്ചത്, അതും 90 മിനിറ്റ് സാൻചോനിട്ട് കളിപ്പിക്കുന്നതിൽ ഞാൻ യോജിച്ചില്ല. കാര്യമായിട്ട് സാൻചോ അങ്ങനെ ഇമ്പാക്ട് ഒന്നും കൊണ്ടുവരികയൊന്നും ഞാൻ ചെയ്തില്ല. അവസാനത്തെ ഒരു ഷോട്ട് നല്ല ഷോട്ടായിരുന്നു എന്നല്ലാണ്ട് നമുക്കവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോവോ ഫെലിക്സിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. Think we should have seen Joao Felix there. I am really really surprised. നമ്മള് ഒരു ഗോള് നേടിയെടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് കൺസർവേറ്റീവ് ആയി. നമ്മൾ രണ്ടാമത്തെ ഗോള് നേടിയെടുക്കാനോ ഗെയിം കൺട്രോൾ ചെയ്യാനോ ഒന്നും ചെയ്തില്ല. Overall Fulham played well, പറയാണ്ടിരിക്കാൻ പറ്റില്ല. Silva really really set up the team well. Welcome to reality. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി അടുത്തത് ഇപ്സ്വിച്ച് ടൗൺ ആണ് Monday, which should be a relatively easy game for us to win. പക്ഷേ റിയാലിറ്റി ചെക്ക്. നമുക്ക് 7 മത്സരങ്ങൾ ഇൻക്ലൂഡിങ് ഈ കഴിഞ്ഞ 2 മത്സരം, എവർട്ടൺ മത്സരത്തിൽ ഞാൻ പ്രഡിക്ട് ചെയ്ത അറ്റ്ലീസ്റ്റ് ഒരു ഡ്രോ ഒരു ലോസ്, അതിൽ ഒരു ഡ്രോയും ഒരു ലോസും വന്നു കഴിഞ്ഞു. ആൻഡ് ഇന്ന് ഇനി വരാൻ പോകുന്ന 5 മത്സരങ്ങളിൽ നമ്മൾ ജയിക്കണം എന്നുള്ളത് ചിലപ്പോ ബുദ്ധിമുട്ടായിരിക്കും. കാരണം Ipswich, Crystal Palace, Bournemouth and Wolves, and possible ആണ് Bournemouth, Wolves and Manchester City. എങ്ങനെയുണ്ട് അത്? പക്ഷേ ജാനുവരി 20-ാം തീയതി, 25-ാം തീയതി. അപ്പോ എന്നെ സംബന്ധിച്ച് yes, game was frustrating, definitely issues ഉണ്ടായിരുന്നു. പക്ഷെ ഓവറോൾ നമ്മൾ ടേബിൾ പൊസിഷനിങ്ങും നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കാൻ നേരത്ത് absolutely fine. We are still in the top 3. So നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ കംപ്ലൈന്റ് ചെയ്യണ്ട. ഇപ്പോ എനിബഡി is frustrating മെറസ്കേനെ കുറിച്ച് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ടേബിൾ പൊസിഷൻ ഒന്ന് നോക്കിയാൽ മതി. നേരെ മറിച്ച് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മൾ 8ാമതോ 10ാമതോ എന്തായിരുന്നു നമ്മൾ ടേബിളിൽ. അത് വെച്ചും ഈ സീസൺ വെച്ച് കമ്പയർ ചെയ്യുന്നവർക്ക് different. Bournemouth will be difficult. Yes, Felix ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ മെറസ്കയ്ക്ക്? It's a good question. I don't know. Forget about Felix. Dewsbury Hall അവനെ ടീമിൽ ഇറക്കിയിട്ടില്ല. I don't know why he is not in the team. എന്തിനാ പിന്നെ അവനെ മേടിച്ചെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഫെലിക്സ് ട്രഡീഷണൽ വിങ്ങർ അല്ല, പക്ഷെ അവനെ അവിടെ നമ്പർ 10 സ്പേസിൽ ഇട്ടിട്ട് നമ്മുടെ കുക്കുറേനെ ഓവർലാപ്പ് ചെയ്യിപ്പിക്കാമല്ലോ, ഒരു ഫുൾ ട്രഡീഷണൽ ഫുൾ ബാക്ക് ആയിട്ടിട്ട് കളിപ്പിക്കാം. അപ്പോ കുക്കുറയ, ഫെലിക്സ്, എൻകുങ്കു, ഈ പറയുന്ന പാൽമർ, പെഡ്രോ നെറ്റോ കുറച്ചും കൂടെ ഒരു എന്തെങ്കിലും ഒരു ഡിഫറൻസ് കൊണ്ടുവന്നേനെ. നോണി മാഡുവയ്ക്ക് ഇന്ന് ഉണ്ടായിരുന്നില്ല ബെഞ്ചിൽ, അപ്പോ അതൊരു ഇഷ്യൂ ആയിരുന്നു. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഡിഫറൻസ് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒരു പ്ലെയറിനെ നമ്മൾ മാറ്റാണ്ട് ഡിഫറൻസ് കൊണ്ടുവന്നൊരു കാര്യമില്ല. അതിന് കുറച്ചും കൂടെ ഒക്കെ സപ്പോർട്ട് കൊടുക്കാമായിരുന്നു എന്നെങ്കിലും കുറച്ചും കൂടെ അഗ്രസീവ് ആവണം മെറസ്ക. ഒരു പക്ഷേ ഈ പറയുന്ന പോലെ Guiu over Nkunku maybe may not be. Anyway, ഈ ഒരു തരത്തിലുള്ള ഡിസിഷൻസ് ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇനിയും നമുക്ക് മാറ്റിയെടുക്കാനും വളർത്താനും ഉള്ളത്. പക്ഷെ ഈ ഒരു നമ്മുടെ ഒരു ചെറിയൊരു ഫോം ഡിപ്പ് നമ്മൾ അറസ്റ്റ് ചെയ്യണം. അതിന് പറ്റിയ മത്സരമാണ് ഇപ്സ്വിച്ച് ആയിട്ടുള്ള ഒരു മത്സരം. ഇപ്സ്വിച്ച് ആയിട്ടൊക്കെ 2-3 ഗോളൊക്കെ അടിച്ച് ഒരു നല്ല ഗോൾ ഡിഫറൻസ് ഒക്കെ ഒന്നുകൂടെ തിരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു കോൺഫിഡൻസ് അത് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്സ്വിച്ച് കഴിഞ്ഞിട്ടുള്ള ക്രിസ്റ്റൽ പാലസ് ഒക്കെയാണ്. So it's fine, it's all right. നമുക്ക് ഗെയിമിനെ വിമർശിക്കാം, പ്ലേയേഴ്സിനെ വിമർശിക്കാം. സോ ഓവറോൾ നമ്മൾ ആസ് ചെൽസി ഫാൻസ് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവേണ്ട യാതൊരു ഫാക്ടറും ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വെറും നമ്മൾ ടോപ്പ് 4 ടോപ്പ് 3 നിൽക്കുന്നതിന്റെ ഒരു സിറ്റുവേഷൻ ആണ്. Fulham second goal was a good finish, പക്ഷേ it was an absolute poor clearance from Sanchez ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. How many matches did Liverpool? Liverpool എന്തോ ഒരു മാച്ച് എന്തോ ലിവർപൂൾ ഇതുവരെ തോറ്റിട്ടുള്ളൂ. ലിവർപൂൾ ഒരൊറ്റ ഒരു മത്സരം തോറ്റിട്ടുള്ളൂ ഈ സീസണിൽ. അപ്പൊ അതുകൊണ്ട് title is for Liverpool. Liverpool definitely പോട്ടെ എന്നുള്ളത്. അപ്പോ I mean ആർക്കെങ്കിലും ചെൽസി ടൈറ്റിൽ കണ്ടന്റേഴ്സ് ഉണ്ടായിരുന്നു ഒരു വ്യാമോഹം ഉണ്ടായിരുന്നെങ്കിൽ അല്ല, അത് കുറെ നാളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് it's good. കാരണം ഈ ഒരു മത്സരം തോറ്റതോടെ ചെൽസി ഇനി ടൈറ്റിൽ കണ്ടന്റേഴ്സ് എന്നുള്ളൊരു തലവേദന എന്തുതാനും ഉണ്ടാവില്ല. നമ്മളൊരു അപ്കമിങ് ടീമാണ്, we are building the team. നമ്മൾ ഇനിയും നമ്മുടെ ഫസ്റ്റ് സീസൺ ആണ് as a team together with Enzo Maresca. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളും ഈ പറയുന്ന പോലെ ഇഷ്യൂസും ഉണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും ഇപ്പോൾ ഒരു പക്ഷെ കണ്ടു തുടങ്ങി. എനിക്ക് തോന്നുന്നു it's a good loss to have. വേറൊന്നുമല്ല, എല്ലാവർക്കും ഒരു റിയാലിറ്റി ചെക്ക് നല്ലതാണ്. And I am fine. Liverpool 10 men dominated the game. Good for Liverpool, നല്ല കാര്യം. ലെറ്റ് എന്താ പറയണേ, let them in the tail. വെറുതെ അണ്ടർ ഡോഗ് ആവാൻ നോക്കല്ലേ, അണ്ടർ ഡോഗ് അല്ല, it's reality check. എന്തിനാ അണ്ടർ ഡോഗ് ആവണേ? ചെൽസി ടൈറ്റിൽ ചാലഞ്ചസ് ആവുമ്പോൾ ഏറ്റവും ആദ്യം വരാൻ പറയാൻ പോകുന്നത് ഞാനായിരിക്കും. And it's a very very reality check. ഇങ്ങനത്തെ ഗെയിംസ് ഇന്നത്തെ ഗെയിം മുഴുവൻ ഇരുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. നമ്മൾ ഫുൾഹമിനെതിരെ നമ്മൾ ഡോമിനേറ്റ് ചെയ്ത് കളിക്കേണ്ട കളി നമ്മൾ ഡോമിനേറ്റ് ചെയ്തില്ല. പൊസിഷൻ വൈസ് ഒക്കെ നമ്മൾ വളരെ വീക്കായിരുന്നു. അപ്പോ so we are not ready there. And ആ ഒരു ഫ്രസ്ട്രേഷൻ ഡെഫിനറ്റ്ലി യെസ്. അപ്പൊ അതുകൊണ്ട് മൻമോഹൻ സിംഗ് അന്തരിച്ചോ? ഓ how shit, അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. Oh, that is sad news. Anyway, I mean ഞാൻ ഇപ്പൊ ചെൽസി ഫാൻസിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ടോട്ടനമിനെ മറ്റേ നമ്മുടെ ആഞ്ച് പോസ്റ്റകോഗ്ലുവിനെ ഔട്ട് എന്ന് പറഞ്ഞ് വിളിച്ചു നടക്കുന്ന ടോട്ടനം ഫാൻസ് ഉണ്ട്. നമുക്ക് അങ്ങനത്തെ ഒരു ടെൻഷനൊന്നുമില്ല. വി ആർ ഈ സീസണിൽ where we are suppose to be, we are where we are. In fact കുറച്ചും കൂടെ നമ്മൾ അഡ്വാൻസ്ഡ് ആണ് ഇൻ ടേംസ് ഓഫ് നമ്മൾ സെക്കൻഡ് പോലും അല്ല ഇരിക്കേണ്ട പൊസിഷൻ അല്ല, ശരിക്കും നമ്മൾ 3-4 നിൽക്കേണ്ട ടീമാണ്. പക്ഷെ we are where we are and this is a strong Reality check for Chelsea. And I'm fine with that. കാരണം വേറെ കൂടുതലൊന്നും ഞാനിപ്പോ എക്സ്പെക്ട് ചെയ്യുന്നു. ആ Liverpool clear favourite 100%. Liverpool are definitely clear favourites at this moment. And Arsenal maybe, പക്ഷെ ആഴ്സണൽ ഇനിയൊരു കളി തോറ്റു കഴിഞ്ഞാൽ, ഡ്രോപ്പ് അടിച്ചു കഴിഞ്ഞാൽ ആഴ്സണൽ പണി കിട്ടും. ലിവർപൂളിന്റെ സ്ക്വാഡ് ഡെപ്ത് ചെൽസിക്കില്ല. ലിവർപൂളിനെക്കാളും ബെറ്റർ സ്ക്വാഡ് ഡെപ്ത് ആണ് ചെൽസിക്കുള്ളത്. ബട്ട് that's not squad ഡെപ്തും കൊണ്ടാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സ്ക്വാഡ് ഡെപ്തിന്റെ പേരിലാണെങ്കിൽ നമുക്ക് എന്നാ പ്രീമിയർ ലീഗ് ചെൽസിക്ക് because we have good squad depth. അങ്ങനെയല്ലല്ലോ പ്രീമിയർ ലീഗ് ജയിക്കപ്പെടുന്നത്. ഒരു ടീം എങ്ങനെ കളിച്ച് വളരുന്നു, ഇടപഴകുന്നു, how the team learns from itself, അതിനനുസരിച്ചിട്ടാണ് ഒരു ടീം വളരുന്നത്. സോ അതിന് സമയം വേണം. ലിവർപൂളിന് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവരൊരു ടീമാണ്, കൺസിസ്റ്റന്റ്ലി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. ഈ കൊല്ലവും കഴിഞ്ഞ കൊല്ലവും അതിൽ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് ഉണ്ട്, പ്രീമിയർ ലീഗ് വിന്നേഴ്സ് ഉണ്ട്, ലീഡേഴ്സ് ഉണ്ട് on the ground. So definitely yes, Chelsea had easy fixtures till now. Real test starts now. I don't think top four. The top four should be possible. Easy എന്നൊന്നും പറയാൻ പറ്റില്ല, but definitely yes. Easy fixtures അല്ല, നമുക്ക് സീസൺ തുടങ്ങിയപ്പോൾ മുതൽ നമുക്ക് ടഫ് ഫിക്ചേഴ്സ് ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ അവിടെ തന്നെ ടോപ്പ് ഫോറിൽ നമ്മൾ നിന്നല്ലോ, ടോപ്പ് ത്രീയിൽ നിന്നല്ലോ. So it's not a big thing. Chelsea easy fixtures ഒന്നും പറയാനില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഈസി ഫിക്ചേഴ്സ് ഇല്ലേ? അപ്പൊ അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഈസി ഫിക്ചേഴ്സ് ഒന്നും പറയാനില്ല. And it's fine, it's all right, നമ്മൾ ഈ പറയുന്ന പോലെ. And Fulham was a better team. പറഞ്ഞ കാര്യമില്ല, Fulham was a better team. എന്റെ ചോദ്യം ഈ ഒരു മത്സരമല്ല, അടുത്ത വർഷമാകുമ്പോൾ നമ്മളിതുപോലെ ഫുൾഹമിനെ നേരിടുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ കളിയിൽ നിന്ന് ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെ കണ്ടറിയണം. So as Maresca as a coach, he will evolve, team as such evolve ചെയ്യും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ I am happy. കാരണം ഇനി ഈ പറയുന്ന പോലെ അനാവശ്യമായിട്ടുള്ള ടൈറ്റിൽ ചാലഞ്ചസ് എന്നും പറഞ്ഞിട്ടുള്ള നിലവിളി നിൽക്കും. അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു മിഡ് ഓഫ് the സീസണിലൊക്കെ നമുക്ക് ആ ചെറിയ ബ്ലോക്ക് ഒക്കെ വരുന്നത് നല്ലതാണ്. ഇതിൽ നിന്ന് പഠിച്ച് വളരട്ടെ. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ എല്ലാ കളികളും ജയിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ടീമിനും വളരാൻ പറ്റില്ല. തോൽവികളൊക്കെ വന്നു കഴിഞ്ഞാൽ ടീമിന് വളരാൻ പറ്റുള്ളൂ. അത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ടേബിൾ പൊസിഷൻ രണ്ടാമത് നിന്ന് നമുക്ക് വിമർശിക്കാം. നമ്മൾ എട്ടാമതോ പത്താമതോ ഒക്കെ ആയിരുന്നെങ്കിൽ ഓക്കെ, നമ്മൾ ടേബിൾ സ്ഥാനത്ത് രണ്ടാമതോ മൂന്നാമതോ happy. I am looking at top three. അതിൽ കൂടുതലൊന്നും ഞാൻ ഈ സീസണിൽ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഞാൻ അവിടെ നിന്ന് ഞാൻ നോക്കുന്നു. So definitely yes. Last season Poch beaten Fulham two times. Fantastic. Poch എവിടെയാണ് നമ്മൾ കഴിഞ്ഞ സീസണിൽ ഈ സമയത്ത് എത്തിച്ചതെന്ന് ഓർമ്മയുണ്ടല്ലോ. കാരബാവോ കപ്പ് ഫൈനലിൽ ഓർമ്മിപ്പിക്കണ്ടല്ലോ, ബേൺലി ആയിട്ടുള്ള കളിയൊന്നും ഓർമ്മിപ്പിക്കണ്ടല്ലോ. So definitely yes.
അപ്പോ ഡെഫിനറ്റ്ലി യെസ്. എന്നെ സംബന്ധിച്ച് ഈ ഇപ്പൊ ഇനി Saka is getting injured, Carabao കപ്പിന്റെ രണ്ട് ഫിക്സ്ചേഴ്സ് ഉണ്ട് ലിവർപൂളിന്, കുറച്ചൊരു ഗെയിംസ് ഉണ്ട്. ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ലിവർപൂൾ പതറുമോ, അതൊരു ചോദ്യമാണ്. സാക്ക ഇല്ലാണ്ട് എങ്ങനെയാണ് ആഴ്സണൽ ഇനി അഡ്ജസ്റ്റ് ചെയ്യാൻ പോണേ? So every team is going through struggles. Chelsea മാത്രമല്ല, ലിവർപൂൾ ആണ് ശരിക്കും പറഞ്ഞ ഈ season clear line. Rest of the teams are struggling really really bad this season. I am fine. ഇത് ഓവർലി ഹൈപ്ഡ് ആക്കി ഇഷ്യൂ ഒക്കെ എടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ ഒരു മത്സരം good game, good result for Fulham, പക്ഷെ bad result for Chelsea. Good learning experience എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ നിന്ന് ടീം എങ്ങനെ ബൗൺസ് ബാക്ക് ചെയ്യും എന്നുള്ളത് നമുക്ക് നോക്കാം. ആൻഡ് അത് നമുക്കിനി വരാൻ പോകുന്ന ഇപ്സ്വിച്ചുള്ള മത്സരത്തിൽ എന്താണ് നമ്മൾ കാണിക്കാൻ പോണെന്നുള്ളത് നമുക്ക് നോക്കാം. Anyway, that's it guys. Thank you so much. Do let me know guys നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ. Take care, bye.